ബീഹാർ തെരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത പരാജയത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തയ്യാറായിരിക്കുകയാണ് തേജസ്വി യാദവ് എന്ന വിവരം പുറത്തേക്ക് വരുന്നു. നിയമസഭയിൽ പ്രതിപക്ഷ നേതാവാകാനില്ല എന്ന് തേജസ്വി പറഞ്ഞു എന്ന റിപ്പോർട്ടാണ് പുറത്തേക്ക് വരുന്നത്. പിതാവും RJD സ്ഥാപകനുമായ ലാലു പ്രസാദ് യാദവിന്റെ നിർബന്ധത്തെ തുടർന്നാണ് ആ സ്ഥാനം ഏറ്റെടുക്കാൻ പിന്നീട് തേജസ്വി സമ്മതിച്ചത് എന്നും വിവരമുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന അവലോകന യോഗത്തിൽ MLA ആയി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് സ്ഥാനം ഏറ്റെടുക്കാൻ വിസമ്മതിച്ചു എന്നും പറഞ്ഞതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഈ തെരഞ്ഞെടുപ്പിൽ RJDയുടെ തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതായാണ് തേജസ്വി പറഞ്ഞത്. 2020-ലെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിരുന്ന ബീഹാറിലെ പ്രധാന പ്രതിപക്ഷത്തിന് ഇത്തവണ 25 സീറ്റുകൾ മാത്രമേ ലഭിച്ചുള്ളൂ. 2020-ൽ ലഭിച്ചതിനേക്കാൾ 50 സീറ്റുകൾ കുറവാണ് ഇക്കുറി ലഭിച്ചത്. എന്നാൽ തേജസ്വി പ്രതിപക്ഷ നേതാവാകണമെന്ന് ലാലു പ്രസാദ് നിർബന്ധിച്ചു. തന്റെ പിതാവും മുതിർന്ന മുൻ മുഖ്യമന്ത്രിയുമായ ലാലു യാദവാണ് RJD സ്ഥാപിച്ചത് എന്നും അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് താൻ പാർട്ടിയുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്നും തേജസ്വി പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ വളരെയധികം ശ്രമിച്ചുവെങ്കിലും വിജയിച്ചില്ല എന്നും അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ യുവനേതാവിനെ പിന്തുണയ്ക്കുകയും അദ്ദേഹത്തോടൊപ്പം നിൽക്കുകയും ചെയ്തു എന്നാണ് വ്യക്തമാകുന്നത്. തേജസ്വി യാദവ് തന്റെ സഹായിയും RJDയുടെ രാജ്യസഭാ MPയുമായ സഞ്ജയ് യാദവിനെ പിന്തുണച്ചിട്ടുണ്ട്. RJD കുടുംബ നാടകങ്ങൾക്കിടയിൽ സഞ്ജയ് യാദവിന്റെ പേരും ഉയർന്നു വന്നിരിക്കുകയാണ്. അതേസമയം സഹോദരി rohiniacharya തേജസ്വി തന്നെ കുടുംബത്തിൽ നിന്ന് പുറത്താക്കിയതായി ആരോപിച്ചിരുന്നു. അതിന് പിന്നാലെ ലാലു പ്രസാദിന്റെ മറ്റ് പെൺമക്കളും കുടുംബത്തിൽ നിന്ന് പുറത്തുപോയി എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ തേജസ്വി താൻ പ്രതിപക്ഷ നേതാവാകാനില്ല എന്ന് വ്യക്തമാക്കിയത്. ഒടുവിൽ ലാലു പ്രസാദിന്റെ നിർബന്ധത്തെ തുടർന്ന് അദ്ദേഹം ആ സ്ഥാനം ഏറ്റെടുക്കാൻ സമ്മതിച്ചതായാണ് റിപ്പോർട്ട്.